Hey guys, welcome back to my YouTube channel Vlogging with Nandhuuu. അപ്പോൾ ഗൈസ്, നമ്മളെപ്പോഴും ചെയ്യുന്ന വീഡിയോ വെച്ചിട്ട് ഒത്തിരി വ്യത്യാസമുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയെക്കുറിച്ച് പറയാം. അപ്പം വീഡിയോ വന്നിട്ട് നമ്മളൊരു അസുഖം, ഒരു അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു തരത്തിലുള്ള ഒരു അസുഖം, നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപോലെ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രത്യേകതരം അസുഖത്തിൻ്റെ കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേർക്കൊന്നും അറിയില്ല. എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർക്ക് തീരെ അറിയില്ലായിരിക്കും. കുറച്ച് പേർക്ക്, ഞാൻ എല്ലാവരെയും അങ്ങനെ പറയുന്നില്ല, അനുഭവിക്കുന്നവർ സിംറ്റംസ് ഒക്കെ കണ്ടിട്ട് ഡെയിലി ലൈഫ് സ്റ്റൈലിൽ വരുന്നൊരു സംഭവമാണ്, അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരു അസുഖമാണ്. അപ്പം അതിനെപ്പറ്റി കൂടുതലായിട്ടും ആർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ കാലത്ത് എന്താണെന്ന് അതിനെപ്പറ്റി ചുഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുന്നത്, സെർച്ച് ചെയ്തും അതുപോലെ അറിഞ്ഞും നല്ല നല്ല ഡോക്ടേഴ്സിൻ്റെ അടുക്കെ ചെല്ലുമ്പം അവർ പറയുന്നതുമൊക്കെയായിട്ട് നമുക്കറിയുന്ന കുറച്ച് വിവരങ്ങൾ മാത്രമാണ്. വിവരം കൊണ്ട് മാത്രം നമ്മൾ അറിയുന്ന ഒരു അസുഖമാണ്, ഒരു പർട്ടിക്കുലർ ഒരു അസുഖമാണിത്. അപ്പം നമ്മുടെ അസുഖത്തിൻ്റെ പേരാണ് fibromyalgia എന്ന് പറയുന്നത്. എത്ര പേര് കേട്ടിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ fibromyalgia ഏറ്റവും കൂടുതൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആസ് എ പേഷ്യൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു fibromyalgia പേഷ്യൻ്റാണ്. അപ്പോൾ ആ പേഷ്യൻ്റ് എനിക്കുണ്ടാവുന്ന ആ ഒരു എന്താ പറയുന്നത് അനുഭവങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നമുക്ക് അതിനു വേണ്ടി ക്യൂർ ചെയ്യാൻ ചെയ്യാം, അതിൻ്റെ സീരിയസ്നെസ് എന്താണ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയൊക്കെ അത് മാറ്റി, ഒരിക്കലും ക്യൂറബിൾ അല്ല, ഒരിക്കലും നമുക്കത് വിട്ടുമാറി നമ്മുടെ ശരീരത്തു നിന്ന് വിട്ടുമാറി അതൊരിക്കലും പോവില്ല. അപ്പം അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്താലൊക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലപോലെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും ഈ fibromyalgia കൊണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾക്ക് എന്തുമാത്രം നമുക്ക് നമ്മുടെ ജീവിത രീതിയെയും അതുപോലെ നമ്മുടെ എന്താ പറയുന്നത് ഓരോ റിലേഷൻഷിപ്പിലാണെങ്കിലും അതുപോലെ ഏതൊരു ഫാമിലിയിലാണെങ്കിലും എല്ലാത്തിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ പേഷ്യൻ്റ് അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ ആസ് എ പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയുണ്ട്, അത്രയും മാത്രം. ഒരു ഇൻട്രോ ആയിട്ട് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ ടോപ്പിക് എടുക്കാൻ കാര്യം നമ്മളുടെ ശാരീരികമായും മാനസികമായും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ ബോധം കാണില്ല. ആ സിംറ്റംസ് കണ്ട് അവരതിന് ഇപ്പം പെയിൻ ആണെങ്കിൽ പെയിനിന് മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചിലർ ഡീപ്പായിട്ട് ചിന്തിക്കുന്നവർ നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും ഡിപ്രഷനുള്ള ടാബ്ലറ്റ്സോ അങ്ങനെയെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കൗൺസിലറിൻ്റെ അടുക്ക പോവുകയോ അങ്ങനെയൊക്കെ റിലീഫ് കണ്ടെത്തുന്നവരുണ്ട്. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് അറിയാത്തവരും ഉണ്ട്. ഇപ്പം നമ്മൾ പോലും അറിയാത്ത നമ്മുടെ ശരീരത്ത് വന്നെത്തുന്ന ഒരു അസുഖമാണ്. ജനറ്റിക്കലായിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ജനറ്റിക്കലായിട്ടാണ് കൂടുതലിതും വരാറ്. പിന്നെ ഒരുപാട് നമ്മൾ തന്നെ നമ്മളെ സ്ട്രെസ്ഫുള്ളാക്കുന്നതും നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുക, നമുക്ക് അതൊന്നും ഒരിക്കലും നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്തതായിട്ടുള്ളൊരു കാര്യങ്ങളിൽ നമ്മളിപ്പം ചെന്നെത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് കൂടുതലും നമുക്ക് ഈ അസുഖത്തിലോട്ട് നമ്മളായി പോകുന്നത്. ഇപ്പം നമുക്ക് ചെറിയ ചെറിയ പെയിന് ഒരു ഇത് ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ ഡോക്ടറിനെ കൊണ്ട് കാണിക്കുക. ചിലപ്പം ബ്രസ്റ്റ് പെയിൻ ആയിക്കോട്ടെ, ചെസ്റ്റ് പെയിൻ ആയിക്കോട്ടെ, നമുക്ക് ചിലപ്പം റിബ്സിന് പെയിൻ ആയിക്കോട്ടെ, ചിലപ്പോൾ കൈക്കൊക്കെ നമുക്ക് എഴുന്നേൽക്കുമ്പം, രാവിലെ എഴുന്നേൽക്കുമ്പം നമുക്കൊരു ഫ്രഷ്നെസ് ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ശരീരം എണീക്കാൻ വയ്യാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഡോക്ടറെ കൊണ്ട് കാണിക്കുക. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഡോക്ടറെ പോയി കാണുന്നൊരു വ്യക്തിയെ ഉണ്ടായിരുന്നില്ല. കുഞ്ഞിലെ മുതൽ ഞാനങ്ങനൊന്നും ശീലിക്കത്തില്ലായിരുന്നു. വലുതായിട്ട് പനി വരുമ്പോൾ അത് അങ്ങനെ കൂടുമ്പോൾ മാത്രമേ ഞാനങ്ങനെ ഡോക്ടറെ കാണാനൊക്കെ പോകാറുള്ളൂ. പിന്നെ അമ്മയാണതെല്ലാം മാറ്റിത്തരുകയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് മാറ്റിത്തരിക. കഴിവതും ഞാനങ്ങനെ മരുന്നൊന്നും കഴിക്കാറില്ലായിരുന്നു. പിന്നെ ഈ ഒരു അസുഖമെന്ന് പറഞ്ഞാൽ ഞാൻ പോയി കണ്ടുപിടിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരുപാട് ഇപ്പം എനിക്ക് ഫസ്റ്റ് വന്നത് ബ്രസ്റ്റ് പെയിനാണ്. ബ്രസ്റ്റ് പെയിന് വന്നു, അതുപോലെ തന്നെ എനിക്ക് റിബ്സിന് പെയിൻ വന്നു. അപ്പം എനിക്ക് എന്നാ സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ ഈ ബ്രസ്റ്റ് ക്യാൻസർ അങ്ങനെയുള്ള വലിയ സിവിയറായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പം വെറുതെ ഒരു പനി പോലാണിപ്പം എല്ലാവർക്കും. അപ്പം നമുക്കറിയില്ലല്ലോ എന്താ നമ്മുടെ പ്രശ്നമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്തപ്പോഴൊന്നും എനിക്ക് അത്രയും വേഗം ഇതിനെപ്പറ്റി അറിയാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ കൂടുതലും അതിന് അത്രയും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ നമ്മുടെ സിംറ്റംസും സൈൻസും കാണുമ്പോൾ തന്നെ അവർക്ക് കത്തും, അവർക്ക് മനസ്സിലാവും എന്താണ് രോഗമെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചത് ന്യൂറോയെ തന്നെയാണ്. അപ്പം ആദ്യമൊന്നും എനിക്കത് അറിയാൻ വേണ്ടി സാധിച്ചില്ല. പിന്നെ എനിക്ക് പെയിന് വന്ന് പെയിൻ ഭയങ്കര ബുദ്ധിമുട്ട് വന്ന് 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 അവസാനം അവർക്ക് മനസ്സിലായി എനിക്ക് ഈ അസുഖമാണെന്ന് മനസ്സിലായി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് എക്സ്പ്ലനേഷൻസ് അല്ല, നമുക്ക് എന്താണതിന് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് നമുക്കറിയണം. പിന്നെ ഇതൊന്നും അറിയാത്തവർക്ക് വേണ്ടി ബോധവൽക്കരിക്കാൻ വേണ്ടി കൂടെയാണ് നമ്മളിപ്പം ഇതനുഭവിക്കുന്ന പേഷ്യൻസിൻ്റെ ഏറ്റവും കൂടുതൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വീട്ടിൽ നമ്മളുടെ ഇപ്പോൾ പാർട്ട്ണറാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും അവർ ഈ ഒരു അസുഖത്തിനെ അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിനെ ആ മാനസികാവസ്ഥയും അവസ്ഥകളെ പറ്റി അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ പേര് fibromyalgia എന്ന് പറയുന്ന ഒരു പേര് പോലെ തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു ഇതാണ്. ഒരിക്കലും ക്യൂറബിൾ അല്ല. പിന്നെ സിംറ്റംസ് നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ചെടുക്കാം. കാരണം ഇതിനകത്ത് മെയിനായിട്ട് വരുന്ന ഫസ്റ്റ് തിങ് പെയിനാണ്. വൈഡ് സ്പ്രെഡ് പെയിൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ സ്പ്രെഡ്, പെട്ടെന്ന് ഫുള്ളി ഏതൊക്കെ ഏരിയ ആണ് എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, അതുപോലെ പെയിനാവും. ഈ പെയിൻ എന്ന് പറഞ്ഞാൽ കൂടുതലും വരുന്നത് നമ്മുടെ ചെസ്റ്റ് ഭാഗത്ത്, ബ്രസ്റ്റ് ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ റിബ്സിന് പുറകുവശം, റിബ്സിൻ്റെ മസിൽസിനുണ്ടാവുന്ന പെയിനാണ് ശരിക്കും fibromyalgia എന്ന് പറയുന്നത്. അത് അവിടെ മാത്രമല്ല, നമുക്ക് കൈക്ക് വരാം, അതുപോലെ ശരീരത്തെ എവിടെയാണ് ഏത് സ്ഥലത്താണെങ്കിലും കാലിന് വരാം, കാൽമുട്ടുകൾക്ക് വരാം. ഈ ജോയിൻറ്റ് പെയിനാണ് മെയിനായിട്ടും ഇതിനുള്ളത്. പിന്നെ മസിൽ ക്രാംസും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളിപ്പം എന്തെങ്കിലും ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പതിവില്ലാതെ എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത് നമ്മൾ ചിന്തിക്കും. പക്ഷേ അത് ഒരു കുറച്ച് നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കത് പറയാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു നീണ്ടൊരു 6 മാസമൊക്കെ അങ്ങ് നീണ്ടങ്ങ് നിൽക്കുക സംഭവം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, മാനസികമായിട്ട് ഈ പെയിൻ ഉണ്ടാവുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്ന് പറഞ്ഞാൽ കൂടുതലും നമുക്ക് താങ്ങാൻ പറ്റാത്തതായിട്ടുള്ള പെയിന് അത് ശരീരത്തിലോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾക്ക് മാനസികമായിട്ട് മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ, അത് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് ഓവർ തിങ്കർ ആയിരിക്കും ഈ fibromyalgia പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ. ഭയങ്കര ഓവർ തിങ്കിങ് ആയിരിക്കും. അവർ ചിന്തിച്ച് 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 കാട് കയറി അവർക്ക് ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റാത്തൊരു പ്രോബ്ലം പോലെ അവർ കാണുക. ആ പ്രോബ്ലത്തിനെ അവരിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച്, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ കൂടെ ജീവിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു തീവ്രത എന്താണെന്ന് മനസ്സിലാവാതെ വരിക, അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയാതെ വരിക. അപ്പം അവർ പ്രശ്നം ഉണ്ടാക്കും, നിനക്കെന്താ ഇത്ര പ്രശ്നം, നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിനക്കെന്താ മനസ്സിലാക്കാൻ ഇത്ര ബുദ്ധിമുട്ട്. അപ്പം അവർ മനസ്സിലാക്കുന്നില്ല, അതിലും വലിയ പ്രശ്നങ്ങളാണ് ഉള്ളിൽ നടക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഈ പേഷ്യൻസിന് പോലും അറിയില്ല, ഇത് അനുഭവിക്കുന്നവർക്ക് പോലും അറിയില്ല എൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്നറിയില്ല. അപ്പോൾ അതുപോലുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അസുഖമാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെ വരികയും അതുപോലെ ചേർത്ത് പിടിക്കാതെ വരികയും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ അസുഖം ഭയങ്കര മാനസിക പ്രയാസം തരുന്നുണ്ട്. അപ്പോൾ ആ തരുമ്പോൾ ഇത് താങ്ങാനാവാതെ ഇത് ശരീരത്തിലേക്ക് ഈ പെയിൻ അങ്ങ് ഇറങ്ങുക. മാനസികമായിട്ട് താങ്ങാൻ പറ്റാത്ത പെയിന് ശാരീരികമായിട്ട് അങ്ങ് എന്താ പറയുക, സ്പ്രെഡാവുകയാണ് ചെയ്യുന്നത്. കേൾക്കുമ്പം ഒരു ഇതെന്താ ഈ സംഭവിക്കുന്നത് എന്നൊക്കെ തോന്നും. ശരിക്കും പറഞ്ഞാൽ ഇതാണ് fibromyalgia. കൂടുതലും ജോയിൻറ്റ് പെയിൻ ആണ്. ജോയിൻറ്റ് പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇരുന്നിട്ട് നമുക്ക് എഴുന്നേൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കൈമുട്ടിനും കാൽമുട്ടിനും ഒക്കെ നമുക്ക് പെയിൻ ഉണ്ടാവും. പിന്നെ കാലിൻ്റെ കാൽപ്പത്തി, കാലിൻ്റെ അടിവശം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ട് നമുക്ക് വേദന ഉണ്ടാവും. പിന്നെ കൂടുതലും എന്നെപ്പോലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെസ്റ്റ് പെയിന്, റിബ്സ് പെയിന്, പിന്നെ അതുപോലെ കഴുത്തിന് ഈ ഇവിടെ പെയിന്, അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് ശരിക്കും പെയിൻ വരുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ആണ്. നമ്മൾ എത്ര നമ്മൾ ഫുഡ്, എന്നെ സംബന്ധിച്ചോളം ഞാൻ ആഹാരം കുറവാണ് കഴിക്കുന്നത്, എന്നാൽ പോലും എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുകയാണ് ചെയ്യാറ്. അത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അല്ല മീൻസ് ഈ ഒരു അസുഖത്തിൻ്റെ സിംറ്റമാണ് വെയിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞാൽ. അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഇച്ചിരി പാടാണ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് കുറയാൻ, വെയിറ്റ് ലോസ് ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിന് മാറ്റം വരുത്തുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓവറായിട്ട് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഫുഡ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്താൽ തന്നെ നമുക്കിതിനെ പറ്റി ഇതിന് കുറച്ച് ആശ്വാസം കിട്ടുമെന്നേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് ഫുള്ളി മാറില്ല. പിന്നെ ഇതിന് ഗുളിക മെഡിസിൻ എടുക്കുന്നവരുണ്ട്. ഞാൻ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം എനിക്ക് നല്ല പെയിൻ റിലീഫിനും അവർ ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ മെൻ്റൽ പ്രഷറിനും ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എനിക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും അവർ പറയും എക്സസൈസ് ചെയ്യണം, അതുപോലെ വെള്ളം കുടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുമായിരുന്നു. അതുപോലെ തന്നെ ഈ രോഗമെന്ന് പറഞ്ഞാൽ 100-ൽ വളരെ കുറവായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ. കൂടുതലും സ്ത്രീകൾക്ക് തന്നെയാണ് ഇത് കാണപ്പെടുന്നത്, fibromyalgia. അപ്പം പെയിന് ശരിക്കും ഇതാർക്കും മനസ്സിലാവില്ല, എന്താ ചിലപ്പോൾ ജോലി കൂടുതൽ കൊണ്ടായിരിക്കും എന്നൊക്കെ, സ്ട്രെസ്സ് കൊണ്ടായിരിക്കും എന്നൊക്കെ എല്ലാവരും ചിന്തിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം കൂടുതലും ഇതുണ്ടാവുന്നത് സ്ട്രെസ്സ് വരും, ആൻസൈറ്റി ഉണ്ടാവും. നമ്മൾ എത്ര ഉറങ്ങിയാലും നമുക്ക് ഉറങ്ങിയതായിട്ട് ഫീൽ ചെയ്യത്തില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമുക്ക് എന്തിനും ഊർജ്ജക്കുറവുണ്ടാവും. ഇപ്പം നമ്മളൊരു ശരാശരി ഒരു മനുഷ്യൻ ഉറങ്ങേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു 7 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ മിനിമം നമ്മൾ ഉറങ്ങണം. 8 മണിക്കൂർ കുട്ടികൾ ഉറങ്ങണം, അല്ലെങ്കിൽ 6, 7, 8 ആ ഒരു ഇതിൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ക്ഷീണം മാറും. കാരണം നമുക്ക് ആ ഉറക്കം ആ ഒരു സീൻ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഉറങ്ങി നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങി എണീറ്റാലും നമുക്കതിൻ്റെ ആ ഒരു ക്ഷീണം, ആ ഒരു ഇത് മാറില്ല, അത് ആ ഒരു ഊർജം ഉണ്ടാവത്തില്ല. അതാണ് ഇതിനകത്ത് കൂടുതൽ പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ. പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും യാത്ര ഇതിനകത്ത് വലിയൊരു ഘടകമാണ്. നമ്മൾ എത്ര യാത്ര കൂടുതൽ നമുക്കുണ്ടെങ്കിലും അത് നമ്മുടെ ശരീരത്തിനെ ഭയങ്കരമായിട്ടിത് നശിപ്പിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ക്ഷീണവും സ്ട്രെസ്സും ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് നമുക്ക് കുറച്ചുകൂടെ പണി തരുന്ന പോലെ നമുക്കത് ഇത് കാണാറാണ് പതിവ്. എനിക്ക് മാത്രമല്ല, നമുക്ക് ഈ ജീനിലൂടെ ഇത് പകരും. ഇപ്പം നമ്മൾ എത്ര അത് വരില്ല എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലും ആ ഒരു സംഭവം നമ്മൾ കാണപ്പെടും. കാരണം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ അമ്മയ്ക്കാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും അങ്ങനെയുള്ള, പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ വീട്ടുകാർക്കാണെങ്കിലും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർക്കൊക്കെ ഈ സംഭവം ഉണ്ട്. അപ്പം നമ്മൾ എന്താ കരുതുന്നത്, ഓ അവർക്കെല്ലാവർക്കും ഉണ്ട്, അപ്പോൾ നമുക്ക് അത് വലുതായിട്ട് അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. പക്ഷെ അങ്ങനല്ല, നമ്മൾ ഈ പെയിന് നമുക്ക് ഈ ചെറു പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു 10, 18, 19 അല്ലെങ്കിൽ 20 ആ ടൈം, ആ സമയം എന്ന് വെച്ചാൽ ഒരു 30 വയസ്സിന് മുമ്പോട്ടുള്ള എല്ലാ പ്രായത്തിലും ഈ പ്രായത്തിൽ നമുക്ക് ഇതുപോലുള്ള വൈഡ് സ്പ്രെഡായിട്ടുള്ള ഒരു വൃത്തികെട്ട പെയിൻ വരുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കണം അതെന്താണ്. കാരണം നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടവരായതുകൊണ്ട് നമ്മളതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെന്താണ് കാരണം നമുക്കറിയണ്ടേ. അപ്പോൾ കാരണം അറിയാത്ത പലരും ഇപ്പോഴും കൊച്ചു പിള്ളേർ, ഇപ്പം ചില അമ്മമാരൊക്കെ ഉണ്ട്, ചില ആൾക്കാരുണ്ട്, ഇങ്ങനെ ചോദിക്കും, ഇത്രയും പ്രായമല്ലേ ആയുള്ളൂ, അപ്പം ഈ ഇത്രയും പ്രായത്തിൽ തന്നെ നിനക്കൊക്കെ വയ്യെങ്കിൽ പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്തോ ആയിരിക്കും, അങ്ങനെ ഒരു ടോക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവരുടെ ആ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാതാണ് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കുന്നത്. ഇവരുടെ ഈ എന്താ കുടുംബപരമായിട്ട് വരുന്ന ഒരു അസുഖം കൂടാണ്, അവരുടെ ജീനിൽ നിന്ന് വരുന്നതുമാണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. അവർക്കുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ അത് വലുതാണ്, കുട്ടികൾക്കുള്ള പെയിൻ അല്ലെങ്കിൽ പ്രായം കുറവുള്ള പെയിനുള്ളതെന്ന് പറഞ്ഞാൽ അത് വെറുതെയാണെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടുതലും ആൾക്കാർക്ക് ഉണ്ട്. അങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കാൻ വളരെ പാടാണ്, പാടുപെട്ടു പോകും. കാരണം നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇതുകൊണ്ടാണ്, അവർക്ക് ആ ഒരു സംഭവം കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് അത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമുക്കിതിനെ ഒന്ന് കുറച്ചെടുക്കാം എന്നുള്ളൊരു സംഭവം എങ്ങനെയാണ് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എക്സസൈസാണ് വേണ്ടത്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ കട്ട് ജിമ്മിൽ പോയി അങ്ങ് മാരകമായി ചെയ്യാൻ അല്ല പറയുന്നത്. നമുക്കത് ചെയ്യാനാവുമെങ്കിൽ, ഓരോ മനുഷ്യൻ്റെ ശാരീരിക അവസ്ഥ പല രീതിയിലാണല്ലോ, അപ്പോൾ അതാകുമെങ്കിൽ അത് ചെയ്യാന്നുള്ളതാണ്. പിന്നെ കൂടുതലും വാക്കിന് പോവുക, രാവിലെ എഴുന്നേൽക്കുക, രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോവുക, നടക്കാൻ പോയി കഴിഞ്ഞ് വന്ന് വെള്ളം നല്ല പോലെ കുടിക്കുക. നമ്മുടെ ഒരു 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള കാൽക്കുലേഷനിൽ വേണം നമ്മൾ വെള്ളം കുടിക്കാൻ. വെള്ളം കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, ആവുന്ന അത്രയും പരിശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക, നമ്മുടെ ശരീരത്തിൽ അത് വേണമെന്ന് വെച്ചാലും അത് കുറയ്ക്കുക. പിന്നെ ഓയിലി ഫുഡ് കഴിക്കാതിരിക്കുക. പിന്നെ കൂടുതലും നമ്മളെപ്പോഴും പറയും പെയിനിന് ഏറ്റവും നല്ലത് ഡയറി മിൽക്ക്, ചോക്ലേറ്റ് സംഭവങ്ങളാണെന്ന്. പക്ഷേ ഈ സംഭവം കഴിക്കാനേ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ പണി കിട്ടും. മധുരം എന്ന് പറഞ്ഞാൽ ഷുഗർ കണ്ടൻ്റായിട്ടുള്ളൊരു സാധനം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കില്ല. അത് സാധിക്കില്ലെന്ന് പറഞ്ഞാൽ അത് പാടില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പെയിന് ശരീരത്തിൽ കൂടുകയേ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെ അത് ചെയ്യാനായിട്ട് പാടില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ കൺട്രോളിങ് വളരെയധികം വേണം. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒത്തിരി വണ്ണമുള്ളവരായിരിക്കും അല്ലെങ്കിൽ വണ്ണം വെക്കുന്നവരായിരിക്കും, അവരെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് നമുക്ക് പറ്റുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിലാണ്. നമ്മൾ എത്ര മുടിക്ക് കെയർ കൊടുത്താലും, നമ്മൾ എത്ര മുടിയെ നമ്മൾ നല്ലപോലെ നോക്കിയെന്ന് പറഞ്ഞാലും ഈ fibromyalgia പേഷ്യൻസിന് മുടി പോകും. കാരണം കൂടുതലും ഞാൻ പറഞ്ഞല്ലോ ആൻസൈറ്റി, സ്ട്രെസ്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മുടി ഒരിക്കലും തലയിൽ നിൽക്കില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു ടെൻഷൻ വന്നാൽ, എക്സാമിന് ടെൻഷൻ വന്നാൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് തല ചൊറിയും. തല ചൊറിയുമെന്ന് പറഞ്ഞാൽ ടെൻഷൻ കയറുമ്പോഴാണ് തല ചൊറിയുന്നത്, കൈ ഇതാകുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ എനിക്കാണെങ്കിൽ തല ചൊറിയും. അപ്പം ഈ തല ചൊറിയുമ്പോൾ എന്താ, മുടി പോകും. അത് തന്നെയല്ല, നമ്മൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പോകും. അതുപോലെ ഉറക്കക്കുറവ് നമ്മുടെ മുടിയെ അഫക്റ്റ് ചെയ്യും. പിന്നെ ഉറക്കക്കുറവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മൾ ഉറങ്ങാൻ കിടന്നാലും നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഉറങ്ങിയാൽ തികയത്തുമില്ല, ഉറങ്ങത്തുമില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. നോർമലായിട്ടൊരിക്കലും ഇതെടുക്കാൻ പാടില്ലാത്തതാണ്. നമ്മളൊരിക്കലും നോർമലായിട്ട് എടുക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഉറക്കം, ആഹാരം, വെള്ളം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഇത്. അതൊക്കെയാണ് നമ്മളുടെ ശരീരത്തിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. അത് നമുക്ക് ഇതിലൂടെ ഭയങ്കര ബുദ്ധിമുട്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്.